കാലിന് പാസം പോയോടി. ഏ കാലെ പാസറില്ലേ? എന്നാ അല്ല കെട്ടിക്കളഞ്ഞു. മനുഷ്യൻ കയറും ഉറങ്ങും ചെയ്യണ്ടേ? ഏ ഒട്ട കൂടാതെയാണോ കിടക്കാൻ പോകണം? ഭയങ്കര ഓലാല മഴക്കാറും ആകാശവും ഭൂമിയെല്ലാം കളറ് മാറി.
ആ, എന്നാ പറ്റി? ആ ആ കളർ മാറിയോ? എന്നാ എന്നാ കളറാ വന്നേക്കണേ?
എന്തൊക്കെയാണ് സംഭവിക്കാന്ന് ആർക്ക് ഈശോയ്ക്ക് മാത്രമേ വരാൻ പോണതൊന്നും പറയാൻ പറ്റും.
ആ ആ
ഇന്ന് മഴ കാര്യമായിട്ടില്ല, ചെറുതായിട്ടുള്ളൂ.
ഉം. ആണോ?
കാലിന് പാസം പോയോടി. ഏ കാലെ പാസറില്ലേ? ഇല്ലേ?
മിണ്ടാട്ടം മുട്ടിപ്പോയാ?
അല്ലാണ്ട് ചരട് കിടക്കുവാ, പാസറില്ലല്ലോ.
ചരടാ? അത് നോക്കി, പാസറാണോ നോക്കി. എന്നാ പറ്റി മിണ്ട?
എന്നാ പറ്റിയത്? കാലേ കാലയിലൊന്നും ഇല്ലല്ലോ, പാസറും ഇല്ല.
പാസറുണ്ടോ നോക്കിയേ. പാസറ ഇല്ലേ? അതെ, പാസറ ഇല്ലേ കാലേ?
ഏ ഏ
പാസറ ഇല്ലേ കാലേ?
ഉറങ്ങിയായിരിക്കും.
കാലയിലുണ്ടോ നോക്കാനേ.
അവിടെ കാണുമോ?
ആ കാലയില്ലേ, ഉണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ പോയിക്കല്ല കാണുമോ?
ഏ
പോയാലും ഇവിടേക്കല്ല.
ആ പറയാൻ പറ്റിയില്ല, പറമ്പിലൊക്കെ പോവും, പുല്ലൊക്കെ പറിക്കാൻ പോണല്ലേ.
കണ്ണു തുറന്ന് ഇടയ്ക്ക് നോക്കണുണ്ടോ? ഉറക്കം വന്നോണ്ടോ? എന്നാ ഉറങ്ങ്, സമയമൊന്നും ആയില്ല.
മഴ ആരംഭിച്ച പോലെയുള്ള വരവൊന്നുമില്ല.
മഴ പെയ്തില്ലല്ലോ.
മഴയുടെ ശക്തി കുറഞ്ഞു പോയി.
മഴ പെയ്തില്ലല്ലോ ഇന്ന്.
വെള്ളം കൂട്ടി പെയ്യണമില്ല.
മഴ പെയ്തില്ലല്ലോ.
ഏ
ഇന്ന് മഴ പെയ്തില്ലല്ലോ.
ആ ഇനിയിപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുമോ പോകണമെന്നാണ് തോന്നുന്നത്.
ഉം.
എല്ലാത്തിനും മാറ്റം വരുക.
ഉം.
കുറച്ചുകൂടെ കഴിയുമ്പം വെള്ളം കുറഞ്ഞു പോയേ, പറ്റി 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 അങ്ങനെ വരുമ്പോൾ ഒട്ടും കാണിയേ.
ഉം. ഉം. നമുക്ക് എന്നാ പറ്റിയതാ അമ്മേ?
ഏ
എന്നാ പറ്റിയതാ?
കിടക്കാൻ പോവുക.
എന്നാ പറ്റിയതാ?
ഏ
എന്നാ പറ്റിയതാ കിടക്കണേ? ചുമ്മാ കിടക്കണാണോ?
എന്നാ
എന്നാ പറ്റിയതാന്ന് ചുമ്മാ കിടക്കണാണോന്ന്?
എന്നാ പറ്റാന്നോ അവക്കോ?
ആ ആ അമ്മ ചോദിച്ചില്ലേ?
എനിക്കറിയത്തില്ല. ഒന്നും പറ്റിയതൊന്നുമില്ല, പറ്റിയിട്ടൊന്നുമില്ല.
ആ പിന്നെ
ഒരു ക്ഷീണ മേലാഴിയായിട്ടായി.
ആണോ? എന്നാ മേലാഴിയ?
ആ പനി വന്നതല്ലേ.
പനിയാ? ആണോ?
പിന്നെ പനി വന്നിട്ടൊന്നും അവനാൽ ഭേദമായില്ലായിരിക്കും.
ആ
അതിൻ്റെ കിടപ്പുണ്ടായിരിക്കും.
ആ പുള്ളി കിടപ്പുണ്ടായിരിക്കും അല്ലേ? ആ
ഇപ്പോഴത്തെ പനി വന്നാൽ ഒത്തിരി ദിവസത്തേനുണ്ട്.
ആ പോയില്ല, അത് ശരിയാ.
തുമ്മലും ഭയങ്കര ചുമയും.
ഉം, ഉം. ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്.
അതിന് മരുന്ന് ഒരു കണക്ക് വരെയൊക്കെ മരുന്ന് കഴിക്കണം, എന്നെങ്കിലേ ശരിയാവണം.
ഉം.
അല്ലെങ്കിൽ പിന്നെ അത് കൂടി കൂടി വല്ലാതെയാവുക.
ഉം.
പണ്ടത്തെ കാലം പോലെയല്ല. ഒന്ന് അരിയിലോട്ട് മാറിക്കടാ. ഇവിടെ കിടന്നാലേ കയ്യാൻ കാലും അനക്കത്തില്ല. ഇത്ര പെട്ടെന്ന് ഉറങ്ങിപ്പോയോ?
ഉറങ്ങാതെ കിടക്കുമായിരുന്നോ?
ഇവിടെ വന്നാലേ കൊണ്ട കെട്ടിയോ?
പിന്നെ കന്നാലിയെ കൊണ്ട കിട്ടി. ഉറങ്ങാതെ കിടക്കുമായിരുന്നോ?
ഏ
ഉറങ്ങാതെ കിടക്കുമായിരുന്നോ? ഇപ്പം വന്ന് അമ്മയെ കണ്ടപ്പോഴാണോ ഉറങ്ങിയേ?
കിടക്കാനോ?
അല്ലാതെ അമ്മയെ കണ്ടപ്പോഴാണോ എന്ന് അവൾ ഉറങ്ങിയത്?
എന്നാ
ഉറങ്ങിയത് അമ്മയെ കണ്ടപ്പോഴാണോ എന്ന്?
ഉറങ്ങുമോ?
ആണോ? ആ എന്നാ പറയണമെന്ന് കേൾക്കില്ലായിരിക്കും.
ഞാൻ പാലെ ഉറങ്ങും.
ആണോ? ആ ഏറ്റ് പോയി, ഏറ്റ് പോയി, ഏറ്റ് പോയി.
എടാ പോണു. ഏ വണ്ടിയെ പോക്കാം.
ആര്?
അതിലൂടെ വഴിക്കേലും
ആ അതാ വഴി വീട് പണിയുന്നിടത്തല്ലേ? വീട് പ- ആ അതാ വീട് വീ- ആ അതാ വീട് പണിയുന്നിടത്തോട്ട് പോകുന്നവരാ.
നല്ല പോണു. മൈ മൈക്കേലായിട്ടു അവിടെയൊക്കെ പിന്നെ കുറച്ച് പോയാൽ മതി.
ആ അവിടെ വീട് പണിയുന്നതല്ലേ? ഉം.
വഴി കുറവാ.
ആ വഴി ആ അവിടം വരെ തീരുവല്ലേ?
എവിടെ പോണു?
ആ അവിടെ അങ്ങോട്ട് തീരുവാ.
എവിടെ? അവിടെ ഇവിടെ നിന്ന് പോയിട്ട് അവിടം വരെ ചെന്ന് അവിടെ മറ്റേ വീട്.
ഉം.
ഇവിടെ പശുവിനെ മാത്രമേ കെട്ടാനുണ്ടായിരുന്നുള്ളൂ.
പശുവല്ലേ ഉള്ളൂ, വേറെ വല്ലവരും ഉണ്ടോ?
ഏ
പശു മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ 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 കിടാവുണ്ടാകണ്ടേ?
ഭാവി പശു വേറെ ഒന്നിനെ കെട്ടിയില്ല.
പശു പ്രസവിക്കണ്ടേ?
ഏ
പശു പ്രസവിച്ചാലല്ലേ ഉള്ളൂ.
പ്രസവിക്കാൻ
പ്രസവിച്ചാലല്ലേ ഇനി കിടാവുണ്ടാവുള്ളൂ.
പ്രസവിക്കാറൊന്നും ആയിട്ടില്ല.
ആ, പ്രസവിക്കാറായിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞ് മൂന്നാല് മാസത്തോടെ കാണും.
ഏയ്, മൂന്നാല് മാസമൊന്നുമില്ല, അധികം മാസമൊന്നുമില്ല, ഒന്ന് രണ്ടാഴ്ച കൂടെ ഉള്ളൂ.
അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ മൃഗത്തിനല്ലേ, അതിന് വല്ലതും അറിയാവോ?
ആ
നമ്മളും എല്ലാം എടുക്കുന്ന അടയാളം നോക്കിയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അപ്പം അത് നോക്കി ചെയ്യാൻ പറയാത്തപ്പോൾ അത് ഒത്തു വരികയില്ല, അറിയത്തില്ല.
ഉം.
വരുമ്പം വേറെ തരത്തിക്കൂടെയാണ്.
ഒന്ന് രണ്ടാഴ്ച ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഉണ്ടാവും.
ആ
അതിനത് ഏ
എത്ര വയസ്സായതറിയാം, അത് മൂല മുഴുകിയിരിക്കും.
അതെന്തിനാ അവിടെ കൊണ്ട് വെച്ചേക്കണേ?
ഏ കഴിഞ്ഞ ആഴ്ചയിലാണ്
എന്തിനാ അവിടെ വെച്ചേക്കണേ? കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച തന്ന സാധനം ഇവിടെ വെച്ചേക്കുവാണോ?
അത് ആ മുഴുകിയതാ. അവനാ എടുത്തല്ല അടുപ്പ വെച്ചു പോയതാ.
ആര്?
പിന്നെ അവൻ്റെ പേരെന്നാ ആ ചെറുക്കൻ?
വിവാനാ?
വിവാനല്ല, മറ്റേ വലിയവൻ, ജോലിക്ക് പോണവൻ.
ജോമോനാ? ടോമിയാ? ടോമിയാ? പിന്നെ അതെടുത്ത് ഇവിടെ കൊണ്ട് വെച്ചേക്കണേ അതിനകത്തിനാ?
ഏ
തട്ടേ കൊണ്ട് വെച്ചേക്കണേ അതിനകത്തിനാന്ന്?
എന്നാ ആ
തട്ടേലേ കൊണ്ട വെച്ചിരിക്കുന്നത് അതിനകത്തിനാന്ന്?
ചക്കയോ?
തട്ടേ കൊണ്ട വെച്ചിരിക്കുന്നേ,
ചക്കയോ?
ചക്കയല്ലെന്ന്, തട്ടേല് അവിടെ കൊണ്ട വെച്ചിരിക്കുന്നത് എന്തിനാന്നാ ചോദിച്ചേ?
തട്ടേലോ?
ആ,
തട്ടേലെന്നാ?
കുമ്പളപ്പം അവിടെ ഇരിപ്പില്ലേ, മൂലിയപ്പം?
ആ എനിക്കറിയത്തില്ല.
ആ, അമ്മയിലിപ്പോൾ എടുത്ത് കാണിച്ചെന്നെ, ഇത് കണ്ടില്ലേ?
ഇപ്പം ഇരിപ്പുണ്ടോ?
ആ, അമ്മയിലെ പറഞ്ഞിപ്പോൾ രണ്ടാഴ്ച ആയതാന്ന്, രണ്ടാഴ്ച ആയതാന്ന് പറഞ്ഞു.
അതെടുത്ത് വെച്ച് മോടി കഴിയില്ലേ?
ഇത്
അതൊക്കെ എല്ലാം തിന്നേച്ചിട്ടേക്കണതായിരിക്കും
ആര്
ഇതിലെ നടക്കുന്നവൾ.
അതൊരു നടക്കുന്നവരെ തിന്നു ഇവിടെ കൊണ്ട് അമ്മയുടെ മുറി കൊണ്ടാണോ വെക്കണേ? ഏ, അവരെന്തിനാ അമ്മയുടെ മുറി കൊണ്ടാ വെക്കണേ?
ഏ ആ ഇനി എന്നാ വിഷയം?
അതിനകത്തിനാ അത്, അതിനകത്തിനാ
ഏ പിന്നെ രാത്രി
അത് ദൂരെ കളയാം, ഉണങ്ങിയിരിക്കുമല്ലേ, അതിനാ കേടായിട്ടില്ല സാധനം.
അവിടെ അവിടെ ഇരുന്നോട്ടെ, വല്ല ജീവികളൊക്കെ എടുത്ത് തിന്നോളും.
അല്ല, ജീവികളൊക്കെ ഇവിടെ കൊണ്ടെത്താ പാറ്റായാലും കയറി നടക്കിയല്ലേ?
ഏ
പാറ്റായി എലിയൊക്കെ കയറി വരികയല്ലേ?
നമ്മൾ
പാറ്റായി എലിയൊക്കെ കയറി വരികയല്ലേ? എലിയൊക്കെ അങ്ങനെ കൊണ്ട വെച്ച് കഴിഞ്ഞാൽ, ഏ അങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പാറ്റായി എലിയൊക്കെ എലിയൊക്കെ കയറി വരികയല്ലേ?
ആ അങ്ങനെയൊക്കെ കൊണ്ടു വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടാ തിന്നും, തിന്നേച്ച് അവിടെ ഇട്ടേച്ച് പോകും.
ആ, അതാ പറഞ്ഞേ. ആ, അത് അതെടുത്ത് മാറ്റണ്ടേ?
അങ്ങനെയല്ലേ ഇപ്പോഴത്തെ ജീവിയുടെയൊക്കെ പണി.
ആ, അതുകൊണ്ട് അതെടുത്ത് കളയണം.
അന്നേരം കൊടുക്കുമ്പോൾ ആ തിന്നുന്ന തിന്നാൻ മാത്രമേ കൊടുക്കാവുള്ളൂ. ആ തിന്നേച്ച് ഇട്ടേച്ച് പോകണം.
ആ ആ
പിന്നെ ലോകം മുഴുവൻ നടന്ന് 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 ചിരണ്ടി ചിരണ്ടി അവിടെ ഇട്ട്
ആ, ഇരട്ടി ഇട്ടേക്കും, ചെണ്ടി തീറ്റയാ.
പിന്നെ അത് ചെറുന്ന പാത്രത്തേലും ഇല്ല.
ഉം.
അതിനെ ഏറ്റ് പോയേ?
ഏ
ഇവിടെ കിടന്നവരേറ്റ് പോയത്?
അടുത്തേറ്റ് പോയി.
ആ, എന്നാ പറ്റിയേ? പനിയൊക്കെ പോയോ?
ഏറ്റു പോയി, പുറത്തോട്ടായി പുറത്തോട്ട് പോയായിരിക്കും.
പനി പോയോ? പനി കുറഞ്ഞോ? പനി കുറഞ്ഞിട്ടാണോ?
ഏ ഏ
പനി കുറഞ്ഞിട്ടാണോ പോയത്?
എന്നാ
പനി കുറഞ്ഞിട്ടാണോ പോയത്? അമ്മ പനി പനിയാന്ന് പറഞ്ഞില്ലായിരുന്നോ?
പുള്ളിക്കോ?
ആ,
ആ എന്നാന്ന് എനിക്കറിയത്തില്ല.
പനി കുറഞ്ഞോ?
ഇവിടെ വന്ന് കിടന്നായിരുന്നോ?
ഇവിടെ കിടക്കില്ലായിരുന്നോ മുമ്പേ? അമ്മയല്ലേ പറഞ്ഞ പനിയാ, പനി വിട്ടുമാറാത്തതെന്ന്.
ഏറ്റുപോയായിരിക്കും.
ആ, ഏറ്റ് പോയി.
പ്രകൃതിക്കൊക്കെ വളരെ മാറ്റം.
പ്രകൃതിക്ക് എന്നാ പറ്റിയേ?
രാത്രിയാവുമായാലും പകലായാലൊക്കെ ഒത്തിരി മാറ്റം, വ്യത്യാസം.
ആ ആ എന്നാ പറ്റി?
അന്തോ ഇല്ല ബന്ധോ ഇല്ലാത്ത
ആണോ?
ഓരോ കൂട്ടം
ഇന്ന് കുളിച്ചായിരുന്നോ?
കിടക്കാൻ. ഏ
ഇന്ന് കുളിച്ചായിരുന്നോ?
ഏ കുളിച്ചോന്നോ?
ഇന്ന് കുളിച്ചായിരുന്നോ ഒന്ന്? ആ, അതിനാ
ഇല്ല. ആ ഇന്ന് കുളിക്കണില്ല.
അതിനാ കുളിക്കാത്ത?
അത് കുളിച്ച് കഴിഞ്ഞാൽ തൊണ്ടവേദനയാണ്.
തൊണ്ടവേദനയാണോ?
വെള്ളം
ആ,
താഴും.
വെള്ളം താഴുവോ?
അതിങ്ങനെ രണ്ട് ദിവസം അവിടെ കഴിഞ്ഞിട്ടൊക്കെ എന്തൊക്കെയല്ലേ പറ്റുള്ളൂ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ കുളിക്കുന്നുള്ളോ? ആ
അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ ഭയങ്കര ദോഷമാണ്.
ആ അതിനാ ദോശ തന്നെ.
പിള്ളേരൊക്കെ എന്തിയെ
പിള്ളേരുണ്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ടോ?
ആ, പിള്ളേരവിടെ ആ അനക്കമൊന്നുമില്ല.
അനക്കമൊന്നുമില്ല.
പിള്ളേരവിടെ കണ്ട് മൊബൈലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക. പഠിക്കാൻ വന്നാന്നും പറഞ്ഞ് പഠിക്കാൻ വന്നാന്നും പറഞ്ഞേ മൊബൈലെ തോണ്ടിക്കൊണ്ടിരിപ്പുണ്ട്.
ഓ മടുത്തു.
ആ, എന്നായിരുന്നു പരിപാടി? ഏ, മടുക്കാൻ എന്നായിരുന്നു പരിപാടിയെന്ന്?
ഉം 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 ഉം
ഏ ആ, മടുക്കാൻ എന്നായിരുന്നു പരിപാടി?
ഉം
അടുക്കളപ്പണി ഉണ്ടായിരുന്നോ?
കിടക്കാൻ പോവാ.
കിടന്നില്ലേ? ഏ, കിടക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് കിടന്നില്ലേന്ന്?
ഇല്ല,
കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കിടന്നില്ലേന്ന്?
കിടക്കാൻ പോവാ.
ആ, കിടക്കുന്നില്ലേ? കിടക്കുന്നില്ലേന്ന്? ഏ, കിടക്കുമെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേന്ന്?
ഏ
കിടക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേന്ന്?
കിടക്കാൻ പോവാ.
ആ.
കുറേ വണ്ടിയെ പോണു.
ആരാ?
കൊച്ചുങ്ങളെ രണ്ട് മൂന്ന് തള്ളമാർ, രണ്ട് തള്ളമാർ, മൂന്നാല് കൊച്ചുങ്ങളും കൂടെ വണ്ടിയിൽ പോയി ഇവിടുന്ന്.
ഉം. ഉം. ആ. ഇവിടുന്നോ?
അങ്ങോട്ട്.
ഇവിടുന്നോ?
ഇവിടെ വണ്ടി, ഇവിടെ ഇവിടുന്ന് വണ്ടിയെ കയറി.
നമ്മുടെ ഇവിടുന്ന് ആരാ പോയേ?
ഏ?
നമ്മുടെ ഇവിടുന്ന് ആരാ അങ്ങനെ പോകാനുള്ളേ?
എന്നാ?
നമ്മുടെ ഇവിടുന്ന് ആരാ പോകാനുള്ളേ?
പോയതോ?
ആ.
വണ്ടി അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്.
അതാരാ?
അതിൻ്റെ കൂടെക്കാർ.
ആരെയാ വണ്ടി? ആരെയാ?
ആ വണ്ടിയുടെ ഒപ്പം പോയത്.
വണ്ടി ആരുടെയാ?
ഓ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.